ഹരിപ്പാട് കരുവറ്റ റെയിൽവേ സ്റ്റേഷനിൽ യുവാവും സ്കൂൾ വിദ്യാർത്ഥിനിയും ട്രെയിൻ ഇടിച്ചു മരിച്ചു സംഭവത്തിൽ നടുക്കം മാറുന്നില്ല ചെറുതന കണ്ണേലിൽ കോളനിയിൽ മുരളീധരൻ നായരുടെ അംബിക ദമ്പതികളുടെ മകൻ ശ്രീജിത്ത് മുപ്പത്തെട്ട് വയസ്സ് ഹരിപ്പാട് നടുവട്ടം കാട്ടിൽ ചിറയിൽ രവീന്ദ്രൻ നായർ വിമല ദമ്പതികളുടെ മകൾ ദേവിക പതിനാറ് വയസ്സ് എന്നിവരാണ് മരിച്ചത് ഇരുവരും തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തെന്ന കാര്യത്തിൽ വ്യക്തത കൈവന്നിട്ടില്ല ഇന്നലെ രാവിലെ പതിനൊന്ന് മുപ്പതിന് കൊച്ചുവേളി അമൃത അമൃതസാഗർ എക്സ്പ്രസ് ട്രെയിനിനു മുന്നിൽ ചാടി ഇരുവരും ജീവൻ ജീവനൊടുക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത് ബൈക്കിൽ ദേശീയപാത വഴി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ഇരുവരും പ്ലാറ്റ്ഫോമിൽ വടക്ക് ഭാഗത്ത് അരമണിക്കൂറോളം സംസാരിച്ചു നിൽക്കുന്നത് നാട്ടുകാർ കണ്ടിരുന്നു ട്രെയിൻ വരുന്ന ശബ്ദം കേട്ട് ഇരുവരും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കയറി നിൽക്കുന്നത് സമീപത്തുള്ള ഗേറ്റ് കീപ്പർ ശ്രദ്ധിച്ചു കരുവാറ്റേ സ്റ്റോപ്പ് ഇല്ലാത്ത ട്രെയിൻ ആയതിനാൽ വേഗം വേഗത്തിൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു ഇതോടെ ഇരുവരും ചെരിപ്പഴിച്ച് വയ്ക്കുന്നത് കണ്ട ഗേറ്റ് കീപ്പർ ചാടരുത് എന്ന് ഉറക്കെ വിളിച്ച് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു എന്നാൽ ട്രെയിൻ അടുത്ത് വന്നതോടെ ഇരുവരും ഒന്നിച്ച് ട്രെയിനിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു ഷാമ്പു വാങ്ങാൻ കടയിൽ പോവുകയാണ് എന്ന് പറഞ്ഞാണ് ദേവിക രാവിലെ വീട്ടിൽ നിന്നും പോയത് ദേവിക ഹരിപ്പാട് ഗവൺമെന്റ് ബോയിസ് എച്ച് എസ്സിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് ശ്രീജിത്തിന്റെ ഭാര്യ രാഖിയുടെ വീട്ടിന് സമീപത്വത്താണ് ദേവികയുടെ വീട് ഈ വീട്ടിൽ ശ്രീജിത്ത് വരുന്നത് കണ്ടാണ് ദേവിയയ്ക്ക് പരിചയമുള്ളത് അതേസമയം ഇരുവരും തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ കാരണം എന്താണെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല വിദ്യാർത്ഥിനിയുമായി സ്റ്റേഷനിലേക്ക് എത്താൻ ഉപയോഗിച്ച ബൈക്ക് ശ്രീജിത്തിന്റെ അടുത്ത ബന്ധുവിൻ്റെതാണെന്ന് നിഗമനം ശ്രീജിത്തും പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയും പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് കണ്ട് ഗേറ്റ് കീപ്പർ അസ്വാഭാവികത തോന്നിയിരുന്നു അപൂർവം പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രം സ്റ്റോപ്പുള്ള കരുവാറ്റ സ്റ്റേഷനിൽ ഇരുവരും എത്തി ട്രെയിൻ കാത്തു കാത്തുനിന്നതാണ് സംശയത്തിനിടയാക്കിയത് വൈകാതെ ട്രെയിൻ വരുന്നത് കണ്ട ഇരുവരും ട്രാക്കിലേക്ക് ചാടുകയായിരുന്നു ട്രെയിൻ ഇടിച്ച വിവരം ലോക്കറ്റ് പൈലറ്റ് ആലപ്പുഴ എത്തി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് സംഭവത്തെ തുടർന്ന് ട്രെയിനിൽ ഇരുപത് മിനിറ്റോളം പിടിച്ചിട്ടിരുന്നു ഇരുവരുടെയും മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ് ദേവികയുടെ സംസ്കാരം ഇന്ന് നാലിന് നടക്കും സഹോദരൻ വൈശാഖ് ശ്രീജിത്തിന്റെ സംസ്കാരം ഇന്ന് മൂന്ന് മണിക്ക് നടക്കും